അതൊക്കെ വാപ്പാൻ്റെ ഒരു ചിട്ടയാണ്.
ആ ആ
സത്യസന്ധമായി ഇത് നിലനിർത്തി കൊണ്ടുപോകണം എന്നുള്ള വാപ്പ മരിക്കുമ്പോൾ പറഞ്ഞാണ്. ഹോട്ടൽ മരിക്കാൻ കിടന്നപ്പോൾ ഞാൻ ചെന്നപ്പോൾ അവസാനം ചോദിച്ചു, ഹോട്ടലിൽ ആരാന്നാണ് ചോദിച്ചത്. ഉച്ചയ്ക്ക് ഞാൻ എന്നെ കണ്ടപ്പോൾ അവസാന ടൈമിൽ ചോദിച്ചു, ഹോട്ടലിൽ ആരാ ചെന്ന് നേരം പോകണം നിന്നിട്ട്.
ആ ജീവനാണ്.
വാപ്പാക്ക് ഹോട്ടലിൽ പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. വേറൊരു ലോകപ്പാക്ക് ഉണ്ടായില്ല.
ഇല്ല, വീട്.
ഹോട്ടൽ, വീട്, രാത്രി ഉറങ്ങാൻ വീട്, പകൽ ഫുള്ള് ഹോട്ടൽ. അങ്ങനെ അതേമാതിരി ഞാനിപ്പോൾ 40 വർഷമായിട്ട് ഫുൾ ടൈം ഹോട്ടൽ. വേറെ ജീവിതം നമ്മൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇൻഷാ അല്ലാ ഇതിൽ നിന്നാണ്ട് അവസാനിക്കണം എന്നുള്ള ആഗ്രഹം തന്നെ. വേറെ ഫീൽഡിലേക്ക് പോകാൻ താല്പര്യമില്ല. പിന്നെ നല്ല പരമാവധി നന്നാക്കി ഭക്ഷണം കൊടുക്കുന്നുണ്ട്, നല്ല വൃത്തിയിലും നല്ല രുചിയിലും കൊടുക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ് സാധനങ്ങളൊക്കെ ചെയ്യുന്നത്.
അപ്പൊ നമ്മളെന്നുള്ളത് മലപ്പുറത്താണ്. മലപ്പുറം എന്ന് പറയുമ്പോൾ മലബാറിന്റെ കല്യാണ ബിരിയാണിയാണ് ആദ്യം മനസ്സിൽ ഓർമ്മ വരിക. അതിന്റെ അവസാന വാക്കാണ് നമ്മളെ സാംകോ എന്നുള്ളത്. 1961 തുടങ്ങിയ ഒരു കുഞ്ഞു ഷോപ്പാണ്. ഇപ്പൊ ഈ അടുത്ത് 2 വർഷം മുമ്പാണ് ഇതൊന്ന് റിനോവേഷൻ ചെയ്തത്. അപ്പൊ ഇവിടുത്തെ കുട്ടൻ ബിരിയാണി ഭയങ്കര ഫേമസ് ആണ്. അതായത് നമ്മൾ ഈ കടയിലേക്ക് അകത്തോട്ട് കയറുമ്പോൾ തന്നെ ഒരു 12 മണിക്ക് തന്നെ ആളുകൾ വെയിറ്റ് ചെയ്ത് നിൽക്കും ബിരിയാണി വരാൻ വേണ്ടി. ആ ദമ്മ് പൊട്ടിക്കുന്ന ആ മണവും ആ ഗുണമൊക്കെ നേരിട്ട് അറിയാനും കേൾക്കാനും രുചിക്കാനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്പോട്ട് കൂടിയാണ് നമ്മുടെ സാംകോ. നമ്മളിന്ന് രുചിക്കാൻ പോകുന്നത് മലബാറിന്റെ റിയൽ കല്യാണ ബിരിയാണിയാണ്. കാണാം കാഴ്ചകൾ.
1961 ഉപ്പാൻ്റെ ജ്യേഷ്ഠനും ഉപ്പയും ഉപ്പാൻ്റെ സഹോദരൻ ഉണ്ടായിരുന്നു ആലി എന്ന് പറഞ്ഞ മൂന്നാളും പാടെ കൊണ്ടോട്ടി നിന്നാണ് ഈ ഹോട്ടൽ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്. തറവാട് ഭാഗം ഇവിടെ ഇപ്പം ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ 20 വർഷം കഴിഞ്ഞു.
20 വർഷമായി.
വാപ്പ ഇവിടെ നിന്നാണ്ട് അവസാനിച്ചു. അതേമാതിരി നമ്മൾക്ക് ഇവിടുന്ന് അവസാനിക്കണം എന്നുള്ള കിച്ചണിലൊക്കെ വർക്ക് ചെയ്യണത് ഇവിടെ വെയിറ്റർമാരായിട്ട് നിൽക്കല് പലരും ഇപ്പോഴും വാപ്പാൻ്റെ ഒപ്പം ഉള്ളവർ, കൗണ്ടറിലിരിക്കുന്ന ആൾക്കാർ.
ആ ആ അപ്പൊ വാപ്പ തുടങ്ങി വെച്ചത് നിങ്ങൾ ഇപ്പോഴും ഏറ്റെടുത്താണ്?
വാപ്പ തുടങ്ങി വെച്ചതാണ്, ഞാൻ ഏറ്റെടുത്ത് നടത്തുകയാണ്. എൻ്റെ വാപ്പ 60 കൊല്ലം ഹോട്ടൽ നടത്തിയിട്ട് ഒരു കുക്കായിട്ടില്ല വാപ്പ.
ഇല്ല. ആ ആ
നല്ലൊരു ഹോട്ടൽ ആയിരുന്നു, നല്ല മാനേജ് ചെയ്തിരുന്നു. പിന്നെ ധൈര്യം ഉണ്ടായിരുന്നു വാപ്പാക്ക്. ഏത് പരാജയപ്പെട്ട ഹോട്ടൽ, അധിക ഹോട്ടലും പരാജയപ്പെട്ടാണ് വാപ്പ വിജയിപ്പിച്ചിട്ടുള്ളത്.
ആ ആ ആ എടുക്കുക, എടുത്ത് സക്സസ് ആക്കും
സക്സസ് ഈ സാംകോ അടക്കം ഇതിൻ്റെ വേറെ ടീം നടത്തി പരാജയപ്പെട്ടതിന് ശേഷമാണ് വാപ്പ എടുത്തത് വിജയിപ്പിച്ചത്.
സാംകോ. ഇവിടുത്തെ പൊറോട്ട ഭയങ്കര ഫേമസ് ആണ്. ഇങ്ങനെയാണ് ഇങ്ങനെ ഒരു പൊറോട്ട എല്ലാവർക്കും എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്.
അത് നമ്മളെ സ്റ്റാഫിൻ്റെ ഒരു ഉത്തരവാദിത്തമുള്ള പ്രവർത്തനം. ഫുഡിൻ്റെ ഒക്കെ ഇത് മെയിൻ സ്റ്റാഫാണല്ലോ.
അതെ അതെ
ഇതിൻ്റെ പ്രവർത്തനത്തിൽ വിജയത്തിൻ്റെ ഭാഗം മെയിൻ സ്റ്റാഫ് തന്നെ.
അതെ.
നമ്മൾ മുന്നിലുണ്ടെങ്കിലും അവരെ ആത്മാർത്ഥത, അവരെ കഴിവുമ്പാട് തന്നെ നമ്മളെ വിജയം.
ആ
സ്റ്റാഫ് സഹകരിക്കാൻ ഒരു ഹോട്ടലും വിജയിക്കില്ല. നല്ല ഭക്ഷണം പരമാവധി കൊടുക്കണം, നല്ല സർവീസ് കൊടുക്കണം, ആൾക്കാരെ തൃപ്തി പിടിച്ചു പറ്റണം എന്നുള്ള ആഗ്രഹം. ഇൻഷാ അല്ലാ ഇനിയും ജനങ്ങൾക്ക് വേണ്ടി നല്ലതെന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യണം എന്നുള്ള ആഗ്രഹം തന്നെ ഉള്ളത്. ഇനി
ഉപ്പാന്റെ കാര്യം പറയുമ്പോഴാണ് സങ്കടം അല്ലേ?
അതെ അതെ, ഇപ്പം എന്താണ് ഇപ്പം ഇതുണ്ടാക്കി 60 കൊല്ലത്തിന് മേലെ നല്ല പേരും പ്രശസ്തി സത്യസന്ധതയിൽ ഇടപാടിലും എല്ലാത്തിലും കറക്റ്റ് ചെയ്യുന്നു. അതേമാതിരി നമ്മൾക്ക് ആകണം എന്നുള്ളൊരു ആഗ്രഹമാണുള്ളത്. ഒരാളെയും പറ്റിക്കാനോ അതാനോ പോകാൻ പാടില്ല, ഇന്നേരം ഉണ്ടായിട്ടില്ല. ഇൻഷാ അല്ലാ അതേമാതിരി തന്നെ കൊണ്ടുപോകണം.
അപ്പൊ നമുക്ക് ബീഫും വന്നിട്ടുണ്ട്, ചിക്കനും വന്നിട്ടുണ്ട്. ഏതപ്പോ ആദ്യം തുടങ്ങാ? കുട്ടൻ ബിരിയാണി തന്നെ തുടങ്ങാം അല്ലേ? അതാണ് ഇവിടുത്തെ സിഗ്നേച്ചർ എന്ന് പറയുന്നത്, കുട്ടൻ.
കുട്ടൻ ബിരിയാണിക്ക് 170 രൂപയാണ് കേട്ടോ വില. ഇഷ്ടം പോലെ പീസ്. ഹാഫ് ചിക്കന് വില 120-ഉം ബീഫിന് 110-ഉമാണ്.
ഇലയിലേ കൊട്ടിയതിന് ശേഷം
അപ്പോൾ അതിൻ്റെ കൂടെ വരുന്നതിനെ പറ്റി പറയണ്ടേ? ഓ, അതാണ് അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്. ഇലയിലാണ്. അതുപോലെ നല്ലൊരു ചമ്മന്തി ഉണ്ട്, സാലഡ് ഉണ്ട്, പപ്പടമുണ്ട്, ഈ മാങ്ങച്ചാറ്. മാങ്ങച്ചാറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എത്ര വില മാങ്ങയ്ക്ക് കൂടിയാലും ഈ മാങ്ങച്ചാറ് ഇവിടെ ഉണ്ടാവുന്ന പറഞ്ഞത്. അങ്ങനെ കുറേ പ്രത്യേകതകളുണ്ട് കേട്ടോ. എപ്പോഴും ബിരിയാണി ആദ്യം കഴിക്കുമ്പോൾ റൈസ് മാത്രം കഴിക്കണം. അപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കാൻ പറ്റും. നല്ല സോഫ്റ്റ് മീറ്റ്. മാങ്ങച്ചാറ് ഇത് അന്നന്ന് ഇടുന്ന അച്ചാറാട്ടോ. കാരണം മാങ്ങന്റെ ടേസ്റ്റും കിട്ടുന്നുണ്ട്, ആ ഒരു ഗ്രേവിൻ്റെ ടേസ്റ്റും കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെ പൊറോട്ട വേറെ ലെവൽ പൊറോട്ടയാണ്. പൊറോട്ടയ്ക്ക് നല്ല കോംബോ ബീഫ് റോസ്റ്റ് ഒക്കെ ഉണ്ട്, അതൊക്കെ കഴിക്കാം. നമ്മളൊരു ഭംഗിക്ക് വേണ്ടി എല്ലാം കുറേശ്ശെ പറഞ്ഞാണ്. അതുപോലെ ചിക്കൻ 65 കൊടുത്ത് ഫേമസ് സാധനം. ഇതെല്ലാം കൂടി പറയാൻ പറ്റൂല അതാണ്. അപ്പോൾ രാവിലത്തെ നമ്മൾ വേറെ ദിവസം വന്ന് എടുക്കുന്നുണ്ട്. ചിക്കൻ 65 അടിപൊളിയാണ്. കാരണം വളരെ സോഫ്റ്റ് മീറ്റും അതിന് ടേസ്റ്റ് ഉണ്ട്. കളറൊക്കെ ഉണ്ട്, ഒരുപാട് കളറൊന്നും ഉപയോഗിച്ചില്ല. 65 പൊളിട്ടോ, പൊളി സാധനം. ഓ ഇതാണോ എന്താ സോഫ്റ്റ് കണ്ടോ മീറ്റ്? അതാണ് സോഫ്റ്റ് മീറ്റും കുറച്ച് റൈസും. അതിനെ കഴിച്ച് കഴിയാറാകുമ്പോൾ നല്ല കുക്കമ്പറും തൈര് ഉള്ളിയും കൂടെ ഇട്ട സാലഡ്, വേറെ ലെവൽ ബ്രോ. അപ്പം തന്നെ ലൈറ്റായിട്ടൊരു ലൈം ടീ, നല്ല തേങ്ങാക്കൊത്തിട്ട ബീഫ് വരട്ട് ഉരുളിയിലുണ്ടാക്കിയത്. മുകളിൽ തന്നെ തേങ്ങ കൊത്ത് കിടക്കണ്ടല്ലേ, തേങ്ങ കൊത്തൊക്കെ ഇട്ട്.
പൊറോട്ടൻ്റെ കൂടെ ഒരു പിടി പിടിക്കാൻ പറ്റുന്ന കിടിലൻ ഐറ്റം. ഇവിടുത്തെ ഒരു പ്രത്യേകത ചിക്കനും ബീഫും സെപ്പറേറ്റ് ആട്ടോ ദമ്മേണ്. കണ്ടോ, നല്ല കാല്. 120 രൂപൻ്റെ ചിക്കൻ ബിരിയാണിയാണ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. I mean 120 രൂപയ്ക്കുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. ചിലയിടത്ത് ഫുൾ ബിരിയാണിക്കാണ് 120, 120. പക്ഷേ ബിരിയാണി വേറെ ലെവലാണ്. പല സ്ഥലത്തും പൊരിച്ച മസാലയൊക്കെയാണ്. കാരണം ഇത് കുറച്ച് റിസ്ക്കാണ്, അതാണ് സംഭവം. നല്ല സോഫ്റ്റ് മീറ്റാണ്. വാ, പക്ഷേ ഞാൻ എപ്പോഴും പറഞ്ഞിട്ട് ഒരു പടി എപ്പോഴും മുന്നിട്ട് നിൽക്കുക ബീഫ് ബിരിയാണിയാണ്. അതും കുട്ടനാണെങ്കിൽ പിന്നെ വേറെ ലെവലായിരിക്കും. ഒരു പ്രത്യേകത തന്നെ മോലാളി തന്നെയാണ് തിരക്കിട്ട് സപ്ലൈ ചെയ്യണത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. ഞാൻ ഈ ദിവസം എൻ്റെ പൊറോട്ടയും അതിൻ്റെ സംഭവങ്ങളൊക്കെ എടുക്കാൻ രാവിലെ വരുന്നുണ്ട് കേട്ടോളെ.
ഇൻഷാ അല്ലാ.
അപ്പോൾ സാംകോ അറിയുന്ന ഒരുപാട് ആളുകൾ ഈ വീഡിയോ കാണുന്നവരുണ്ടാവും, അറിയാത്തവർക്കും കൂടി എത്തിക്കുകയാണ് നമ്മൾ.
ഓക്കെ.
കാരണം നല്ല ഭക്ഷണം മലപ്പുറത്ത് വന്നിട്ട് നല്ല ബിരിയാണിയും പൊറോട്ടയും കിട്ടാൻ നിങ്ങൾ അലഞ്ഞു തിരിയണ്ട, സാംകോയ്ക്ക് വരിക അല്ലേ?
ഓക്കെ.
അപ്പോൾ ഇങ്ങനെ ഭക്ഷണം കൊടുക്കുന്നവരെ നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കുകയും വേണം. ഓക്കെ, അപ്പോൾ ഒരു ടാറ്റ കൊടുക്കി അങ്ങോട്ട് നോക്കിയിട്ട് ടാറ്റ. ഓക്കെ, നല്ല അടിപൊളി ലൈം ടീ. വാ, പൊളിച്ചു.